എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാവുന്ന ഒരു കാര്യമാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യയുടെ തീരുമാനത്തെക്കുറിച്ച്. പഹൽഗാം ആക്രമണം നടക്കുന്നു, അതിനുശേഷം india ഓപ്പറേഷൻ സിന്ദൂർ പ്രഖ്യാപിക്കുന്നു, pakistan ഇലെ ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങളെയൊക്കെ ആക്രമിക്കുന്നുണ്ട്. ഇതിനൊക്കെ മുൻപായി india ആരംഭിച്ച ഒരു ജലയുദ്ധമാണ് യഥാർത്ഥത്തിൽ സിന്ധു നദീജല കരാർ റദ്ദാക്കിയ തീരുമാനം. എന്തായാലും ഈ തീരുമാനം പുനഃപരിശോധിക്കാൻ ചർച്ച വേണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യക്ക് വീണ്ടും കത്തയച്ചിരിക്കുകയാണ് pakistan. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയായിരുന്നു pakistan എതിരെ നമ്മൾ നടപടി കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി ഈ സിന്ധു നദീജല കരാർ india റദ്ദാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വെടിനിർത്തൽ ധാരണ പ്രഖ്യാപിച്ചതിനു ശേഷവും ഇത് രണ്ടാം തവണയാണ് pakistan ഇന്ത്യയോട് ഈ ആവശ്യം ഉന്നയിക്കുന്നത്. വെടിനിർത്തൽ ധാരണയിൽ ഇരു രാജ്യങ്ങളും എത്തിയ സാഹചര്യത്തിൽ ഈ മുൻപുണ്ടായിരുന്ന തീരുമാനങ്ങൾ, അതായത് ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതുൾപ്പെടെ പുനഃപരിശോധിക്കണമെന്നാണ് നിലവിലെ pakistan ന്റെ ആവശ്യം. പക്ഷേ india യാതൊരു തരത്തിലും pakistan ന്റെ ഈ ആവശ്യത്തെ ചെവി കൊടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സിന്ധു നദിയിലെ ഓരോ തുള്ളി വെള്ളവും pakistan ജനതയുടെ അവ അവകാശമാണെന്ന് കഴിഞ്ഞ ദിവസം pakistan ന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞിരുന്നു. എന്നാൽ ഈ ആവശ്യങ്ങളെ പൂർണ്ണമായി അവഗണിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സിന്ധു നദീജല കരാറിന്റെ ഭാഗമായി ഇന്ത്യൻ നദികളിൽ നിന്നും ഈ pakistan ഇലേക്ക് ഒഴുകിയിരുന്ന ജലം ഡൽഹി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ നിലവിൽ നടപടി ആരംഭിച്ചു പോലും കഴിഞ്ഞു. പുതിയ കനാലുകൾ പണിത് രാജസ്ഥാൻ, ഡൽഹി പോലെയുള്ള സ്ഥലങ്ങളിലേക്ക്, അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നിലവിലെ നീക്കം. ഇതിന്റെ ഭാഗമായി ബിയാസ് നദിയിലെ ജലം രാജസ്ഥാനിലെ ഗംഗാ നഗറിലേക്ക് കൊണ്ടുപോകാൻ കനാൽ നിർമ്മിക്കും. ആദ്യഘട്ടത്തിൽ ജലം രാജസ്ഥാനിലെ ശ്രീഗംഗാ നഗറിൽ ജലം എത്തിക്കുന്നതിനുള്ള കനാൽ നിർമ്മിക്കും. ഏകദേശം നൂറ്റി മുപ്പതോളം കിലോമീറ്റർ ദൈർഘ്യമുള്ള കനാലായിരിക്കും ഇതിനായി നിർമ്മിക്കുക എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. എന്തായാലും പൂർണ്ണമായ അർത്ഥത്തിൽ pakistan ന്റെ ആവശ്യങ്ങളെല്ലാം നമ്മൾ നിരാകരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇനി നമുക്ക് കുറച്ച് ചരിത്രത്തിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് ഈ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ഇന്ത്യയും pakistan ഉം തമ്മിൽ ഒപ്പുവെച്ച ജല പങ്കിടൽ കരാറാണ് ഈ സിന്ധു നദീജല ഉടമ്പടി. ഈ pakistan, ചൈന, അഫ്ഗാനിസ്ഥാൻ എന്നീ നാല് രാജ്യങ്ങളായി വ്യാപിച്ചു കിടക്കുന്ന ഒന്നേ പോയിന്റ് ഒന്നേ നാല് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ളതാണ് ഈ സിന്ധു നദീതടം. pakistan ഇലെ മൊത്തം ജനസംഖ്യയുടെ എൺപത് ശതമാനത്തോളം വരുന്നതും ഇന്ത്യയിലെ ജനസംഖ്യയുടെ എട്ട് ശതമാനത്തോളം വരുന്നതുമായ സിന്ധു നദീതട പ്രദേശത്തിലാണ് ആളുകൾ താമസിക്കുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അഖണ്ഡ ഭാരതമായിരുന്ന നമ്മൾ പിന്നീട് അത് pakistan ആയും ഇന്ത്യയായും ഒക്കെ വിഭജിക്കപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ വിഭജനത്തെ തുടർന്ന് ഈ സിന്ധു നദീജല സംവിധാനത്തിലെ ജലം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വിതരണം ചെയ്യുന്നതിന് ഒരു ഒരു ചട്ടക്കൂട് വേണം എന്നുള്ളതാണ്. കാരണം pakistan ന്റെ പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി india വെള്ളം കൊടുക്കുന്നില്ല എന്നായിരുന്നു. അപ്പം ഇത് അവർ വേൾഡ് ബാങ്കിന്റെ മധ്യസ്ഥതയിലൊരു കരാറായി വരികയാണ്. ഈ ഉടമ്പടി പ്രകാരം മൂന്ന് കിഴക്കൻ നദികളായ രവി, ബിയാസ്, സത്ലജ് എന്നിവയുടെ വെള്ളത്തിന്മേൽ ഇന്ത്യക്ക് പ്രത്യേകമായ പൂർണ്ണമായ അവകാശം അതേസമയം മൂന്ന് പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചെനാബ് എന്നിവയുടെ നിയന്ത്രണം പാകിസ്ഥാനും കൊടുക്കുന്നതാണ് കരാർ. ഈ സിന്ധു നദീതടത്തിലെ ആറ് നദികളും അഥവാ സിന്ധു, ഝലം, ചെനാബ്, രവി, ബിയാസ്, സത്ലജ് ഒക്കെ ഹിമാലയം അല്ലെങ്കിൽ അതിനോട് ചേർന്നുള്ള മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ്. സിന്ധു നദീജല സംവിധാനത്തിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഇരുപത് ശതമാനം ഇന്ത്യക്കും ബാക്കി എൺപത് ശതമാനം പാകിസ്ഥാനും ആയിട്ടാണ് ഈ കരാറ് പ്രകാരം നൽകുന്നത്. pakistan അവകാശങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നില്ല. അതായത് പാകിസ്ഥാന്റെ അവർക്ക് കുറെ ആ കാര്യങ്ങളുണ്ടല്ലോ, ഈ വെള്ളം കൊണ്ട് നടപ്പിലാക്കേണ്ട കുടിവെള്ളമുണ്ട്, കൃഷിയുണ്ട്, അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളിലും ഉള്ള ആവശ്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുന്ന സാഹചര്യങ്ങളിൽ ജലസേചനം, ജലവൈദ്യുതി ഉൽപാദനം, ഗതാഗതം തുടങ്ങിയ ഈ ഉപഭോഗ ഇതര ആവശ്യങ്ങൾക്കായി ഈ പടിഞ്ഞാറൻ നദികൾ ഉപയോഗിക്കാൻ ഈ ഉടമ്പടി india അനുവദിക്കുന്നുമുണ്ട്. അതായത് ഇരു രാഷ്ട്രങ്ങൾക്കും പ്രത്യേകിച്ചൊരു പ്രശ്നമില്ലാത്ത തരത്തിലായിരുന്നു കരാർ പോയിരുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരുപാട് നയതന്ത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മൾ അത് കഴിഞ്ഞിട്ട് ഒരുപാട് യുദ്ധങ്ങൾ കണ്ടു, ഒരുപാട് ഭീകരാക്രമണങ്ങൾ pakistan നമുക്കെതിരെ നടത്തി. പക്ഷേ ആറ് പതിറ്റാണ്ടിലേറെയായി വലിയ തോതിൽ പ്രവർത്തനക്ഷമമായി തുടർന്ന് വരുന്ന ഒന്നാണ് ഈ സിന്ധു നദീജല കരാർ. വലിയ രീതിയിൽ ഈ ഇന്റർനാഷണൽ ലെവലിലൊക്കെ അപ്ലോസ് ചെയ്യപ്പെട്ടിട്ടുള്ള, അപ്രിഷ്യേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒന്നാണിത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപും പല ഘട്ടങ്ങളിലായി ഈ സിന്ധു നദീജല കരാർ നിർത്തലാക്കണമെന്ന് ഇന്ത്യയിൽ ആവശ്യം വന്നിട്ടുണ്ട്, ഈ ഭീകരാക്രമണം ഇങ്ങനെ മൂർച്ഛിക്കുന്ന ഘട്ടത്തിൽ. എന്തായാലും ഭീകരാക്രമണത്തിന് ശേഷം india പാകിസ്ഥാനോട് ജലയുദ്ധം ആരംഭിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നമ്മൾക്കറിയാവുന്ന പോലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തി ആറ് സാധാരണക്കാർ കൊല്ലപ്പെടുന്ന സാഹചര്യത്തിലാണ് pakistan മറുപടിയായി india ഈ കരാറിൽ നിന്നും പിന്മാറുന്നത്. pakistan അതിർത്തി കടന്നുള്ള ഭീകരത അവസാനിപ്പിക്കുന്നതുവരെ നമ്മൾ ഈ കരാർ നിർത്തിവെക്കുമെന്ന് മോദി പ്രഖ്യാപിച്ചിരുന്നു. പാകിസ്ഥാനിൽ ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം ജനങ്ങളുടെ ജീവനാഡിയായി വർത്തിക്കുന്ന നദികളുടെ ഒഴുക്ക് india തടസ്സപ്പെടുത്തുന്നു എന്നാണ് pakistan പ്രതിനിധിയായ സൈമ സലീം ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ നടപടിയെ വിമർശിച്ചുകൊണ്ടൊക്കെ പറഞ്ഞത്. എന്തായാലും തീരുമാനം പുനഃപരിശോധിക്കണമെന്നും ചർച്ചകൾക്ക് തയ്യാറാണെന്നും ഒക്കെ കാട്ടി pakistan ജലവിഭവ മന്ത്രാലയം സെക്രട്ടറി സയ്യിദ് അലി മുർത്തസ നമ്മുടെ കേന്ദ്ര ജലശക്തി മന്ത്രാലയത്തെയൊക്കെ സമീപിച്ചിരുന്നു. pakistan സർക്കാർ പുറത്തുവിട്ട ഈ പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ വരെ, അതായത് സിന്ധു നദിയിലെ ജലലഭ്യത ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ രണ്ടിനെ അപേക്ഷിച്ച് പത്ത് പോയിന്റ് മൂന്ന് ശതമാനം കുറഞ്ഞിട്ടുണ്ട് എന്നാണ് കണക്ക്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആരംഭിക്കാൻ ഇനിയും ആഴ്ചകളുണ്ട്. അപ്പോൾ ഇതിൽ മൺസൂൺ ലഭിച്ചില്ല എങ്കിൽ, മൺസൂണിന്റെ തോത് തോതൊക്കെ കുറവാണെങ്കിൽ ഇത് സ്ഥിതി കൂടുതൽ വഷളാകാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. സസ്പെൻഷൻ, അതായത് ഈ സിന്ധു നദീജല കരാറിന്റെ സസ്പെൻഷൻ pakistan നിലവിലുള്ള ജലപ്രതിസന്ധി പ്രത്യേകിച്ച് ഈ പഞ്ചാബ് പ്രവിശ്യയിലൊക്കെ കൂടുതൽ വഷളാക്കുന്ന രംഗങ്ങളുണ്ട്. india നിയന്ത്രിക്കുന്ന ചെനാബ് നദിയിൽ നിന്നുള്ള ജലപ്രവാഹം കുറഞ്ഞാൽ ഈ പാകിസ്ഥാനിൽ ഈ ദക്ഷിണേഷ്യയിലൊക്കെ മൺസൂൺ കാലത്ത്, അതായത് ജൂൺ മുതൽ ഒക്ടോബർ വരെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആരംഭിക്കുമ്പോൾ വിതയ്ക്കുകയും ഒരു ഒക്ടോബർ സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇത് വളരുകയും വിളവെടുക്കുകയും ചെയ്യുന്ന സീസണൽ വിളകളുണ്ട്. അതിനെ ഖാരിഫ് വിളകളെന്നാണ് പറയുക. നെല്ല്, ചോളം, പരുത്തി, സോയാബീൻ, കരിമ്പ് എന്നിവയൊക്കെയാണ് ഈ ഖാരിഫ് വിളകൾ. അപ്പൊ ഈ ഖാരിഫ് വിളകൾ ആണ് അടിസ്ഥാനപരമായി പാകിസ്ഥാന്റെ കൃഷി മേഖലയുടെ, കാർഷിക മേഖലയുടെ നട്ടെല്ല്. അപ്പം ഈ മൺസൂൺ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷി കാർഷിക മേഖലയെ ഇത് ബാധിക്കും. അപ്പൊ സാധാരണഗതിയിൽ ഇങ്ങനെ വെള്ളം കുറഞ്ഞ സമയത്ത് തർബേല, മംഗ്ല തുടങ്ങിയ പ്രധാന അണക്കെട്ടുകളിൽ ആശ്രയിക്കാറുണ്ട്.
ഈ india ഈ കരാർ സസ്പെൻഡ് ചെയ്തതോടുകൂടി, അല്ലെങ്കിൽ ഒന്നത് മാത്രമല്ല ഈ പറഞ്ഞതുപോലെ ജലലഭ്യതയും മൺസൂൺ നീണ്ടു പോകുന്നതും ഒക്കെ pakistan ഇൽ വരൾച്ച ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തർബേല, മംഗ്ല തുടങ്ങിയ പ്രധാന അണക്കെട്ടിലെ ജലനിരപ്പ് വളരെ വളരെ കുറയുന്നുണ്ട്. ഇത് വിള ഉൽപ്പാദനത്തെ അപകടത്തിലാക്കുന്നുണ്ട്. ഇനിയും കാലതാമസം നേരിടുന്ന സാഹചര്യത്തിൽ ചൂട് വർദ്ധിക്കുന്നുണ്ട്, വരൾച്ചയുണ്ട്, വെള്ളം ലഭ്യതയില്ലാതെ കഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ട്. എന്തായാലും സിന്ധു നദീജല കരാർ എന്നത് pakistan എ സംബന്ധിച്ചിടത്തോളം ജീവനാഡിയാണ്. അവരുടെ കൃഷിയുടെ വിദേശ വിനിമയത്തിന് നട്ടെല്ലാണ് ഈ അരിയും കരിമ്പും ചോളവും ഒക്കെ. അതൊക്കെ ഇല്ലാതെ ആയാൽ അത് ഭക്ഷ്യലഭ്യതയെ ബാധിക്കും, അത് ഭക്ഷ്യക്ഷാമത്തിലേക്ക് പോകും. മറ്റൊന്ന്, കയറ്റുമതി ഇനത്തിൽ pakistan ന് ലാഭം കിട്ടുന്ന ഒരു ഏരിയയാണ് ഇതെല്ലാം. അത് ഭക്ഷ്യക്ഷാമത്തിലേക്കൊക്കെ പൊട്ടിപ്പുറപ്പെടാനുള്ള സാഹചര്യമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് രണ്ടായിരത്തി പതിനാറിലെ ഉറി ഭീകരാക്രമണത്തിന് പിന്നാലെ കരാർ റദ്ദാക്കണമെന്ന് നരേന്ദ്രമോദി സർക്കാരിലെ മന്ത്രിമാരൊക്കെ ആവശ്യപ്പെട്ടിട്ടും നമ്മൾ അങ്ങനെ വേണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. ഈ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷം കശ്മീരിനെ ചൊല്ലി ഇന്ത്യക്കെതിരെ pakistan അതിശക്തമായിട്ട് വീണ്ടും ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. ഇതിനൊക്കെ പിന്നാലെയും india ഇതിനോട് ക്ഷമിച്ചുകൊണ്ട് വെള്ളമല്ലേ കിട്ടട്ടെ എന്ന് വിചാരിച്ചപ്പോഴാണ് പഹൽഗാമിൽ കൂട്ടക്കുരുതി നടക്കുന്നത്. ഇതോടുകൂടി india കടുത്ത നിലപാടിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. pakistan എ അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, pakistan ഒരു ഭീകരവാദ രാഷ്ട്രമാണ്. അവർ pakistan തന്നെ ഭീകരവാദം വളർത്തി ഊട്ടി വളർത്തുന്ന ഒരു രാഷ്ട്രമാണ് pakistan. അപ്പൊ india ഉന്നം വെച്ച് pakistan എന്ന ഭീകരവാദ രാഷ്ട്രം നടത്തുന്ന തീവ്രവാദത്തിന് ഇന്ത്യക്ക് മറുപടി കൊടുത്തേ മതിയാകൂ. അതിൽ നമ്മൾ സൈനികമായും അറ്റാക്ക് ചെയ്യണം. ഈ രീതിയിലുള്ള അറ്റാക്കുകളും ഒരു രാഷ്ട്രത്തിന്റെ നയതന്ത്രപരമായ നിലപാടുകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകും. അപ്പൊ ആറ് പതിറ്റാണ്ടുകൾക്കപ്പുറം എത്ര യുദ്ധങ്ങളും ഇന്ത്യക്കെതിരെ ഭീകരാക്രമണം ഉണ്ടായിട്ടും india ഈ കരാറിൽ നിന്നും മാറിയിരുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ജലം തരാം, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? pakistan നോട് പറഞ്ഞത് നിങ്ങൾ ഭീകരവാദത്തെ പൂർണ്ണമായും അടിച്ചമർത്തുക, നിങ്ങൾ ഭീകരവാദത്തെ പൂർണ്ണമായി അടിച്ചമർത്താൻ ഇന്ത്യയോടൊപ്പം നിൽക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജലത്തെക്കുറിച്ച് ആലോചിക്കാം, അല്ലെങ്കിൽ രക്തവും ജലവും ഒരുമിച്ച് ഒഴുകില്ല എന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത്. അത് തന്നെയാണ് ഇവിടെ ആവർത്തിക്കാനുള്ളത്. pakistan ഇതുവരെയും പഹൽഗാം ഭീകരാക്രമണം pakistan ഇന്റെ സ്പോൺസേഡ് ആയിരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടായതാണെന്ന് അതുവരെ അംഗീകരിച്ചിട്ടില്ല. india തന്നെ സെൽഫായിട്ട് ആളുകളെ കൊന്നതിന് ശേഷം pakistan തലയിൽ വെച്ച് കെട്ടിയതാണെന്നാണ് അവർ പറയുന്നത്. അവർക്ക് ഭീകരവാദ പ്രവർത്തനങ്ങളോട് ബന്ധമില്ലെന്നാണ് pakistan പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് എന്തായാലും pakistan ഇന്റെ ഈ കാലുപിടുത്തവും ജനങ്ങളുടെ കണ്ണുനീര് കാണിച്ചുള്ള ഇരവാദക്കാടിനൊപ്പം വീഴാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ pakistan എ സംബന്ധിച്ചിടത്തോളം അവർ ഇതിന്റെ പ്രതിഫലം അനുഭവിക്കേണ്ടി വരും. pakistan ന് ചോയ്സ് ഉണ്ട്, നിങ്ങൾ തീവ്രവാദത്തെ തച്ചു തകർക്കുക, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ലഭിക്കും.